ഏ ഗൈസ്, ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതാണ് ട്ടാ. സംഭവം ഇത് ഫ്രൈഡ് റൈസ് ആണ്. കണ്ടാ വേറെ എന്തോ പോലെ തോന്നുമെങ്കിലും ഇതാണ് ഗൈസ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ്. ഇത് ഞാൻ വാങ്ങിച്ചത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ട്ടാ. അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ട്ടാ. ഇന്ന് നമ്മൾ വന്നേക്കണത് സിംഗപ്പൂരുള്ള സീ അക്വേറിയത്തിലാണ്. ഈ അക്വേറിയം ഭയങ്കര ഫേമസ് ആണ്. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും ബെസ്റ്റ്, രണ്ടാമത്തെ ബെസ്റ്റ് അക്വേറിയം കൂടിയാണ് ട്ടോ ഇത്. ഈ പുക പോലെ നിങ്ങൾ കാണുന്ന ഐറ്റമാണ് ജെല്ലി ഫിഷ്. ഭയങ്കര ഭംഗിയില്ലേ? ശരിക്കും ഇത് കണ്ടിട്ട് വേറെ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കിട്ടാ. ഭയങ്കര ഭംഗിയാട്ടാ കാണാൻ വേണ്ടി. ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ കടലിന്റെ അടിയിൽ പോയിട്ട് നമ്മൾ മീനിനെയൊക്കെ നമ്മൾ അടുത്ത് കാണൂലേ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ട്ടാ. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഞാൻ ഏകദേശം കടലിന്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ ഈ മീനൊക്കെ കാണിക്കുന്ന ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? കുറച്ച് ക്ലാരിറ്റി കുറവ് നമ്മുടെ ക്യാമറയുടെയും പിന്നെ ഈ ഗ്ലാസിന്റെ ആണ് ട്ടാ. കുറേ അധികം നാളായില്ലേ ഗ്ലാസ് ഒക്കെ മാറ്റിയിട്ട്, അതിന്റെ ആയിരിക്കാം. എന്നാലും ഭയങ്കര ഭംഗിയാണ്. ശരിക്കും നമുക്ക് ഒരു സ്പെക്ടക്കുലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മൊമെന്റ് ആയിട്ട് തോന്നിയിട്ടാ. ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യാട്ടാ.